ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ കറിതാ നല്ല മത്തൻ, നാടൻ മത്തനാട്ടോ. നമ്മൾ തൊടുത്തെ മത്തനാണ്, നല്ല മത്തൻ. പൊടി പൊടി കുറവാണ് തോന്നുന്നുണ്ട്. ഞാൻ നോക്കാമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നല്ല മത്തൻ. എന്നിട്ട് തോൽ കുറച്ച് ചെത്തിയിട്ടുള്ളൂ, ബാക്കി ചെത്തട്ടിട്ട് ഉണ്ട്. ഇതൊരു പകുതി ഒരു ഉണ്ട്. കവറിൽ ഫ്രിഡ്ജിൽ പകുതി വെച്ചതാട്ടോ, ബാക്കി ഫ്രിഡ്ജിൽ വെച്ചതീനി. നല്ല നല്ല ക്ലിയർ, നല്ല വെള്ള കളർ, മഞ്ഞ കളർ, ഒരു ക്രീം കളറില്ലേ കണ്ടിട്ട് പൊടിയൊക്കെ ഉണ്ട്. വെച്ചതാളെ വെച്ച് പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ പകുതി എടുത്തിട്ട് നമ്മൾ തോൽ ചെത്തുക. തോൽ ചെത്തിയിട്ട് പണ്ടുള്ളവരൊക്കെ പറയില്ലേ, പകുതി മത്തമ്മൽ പകുതി തോൽ തന്നെ വെക്കണം, തോലും കൂട്ടി വെച്ചാൽ രസം. ഞാൻ കുറച്ചൊക്കെ തോല് വെച്ചിട്ട് വെച്ച തോലും കൂട്ടി വെക്കണത് ഫുള്ളായി ചെത്തില്ല. ഇപ്പം എല്ലാവരും നമ്മളൊക്കെ ഫുള്ളായിട്ട് ചെത്തുമല്ലോ. ആദ്യമുള്ള എല്ലാവരും ഫുള്ളായിട്ട് തോൽ ചെത്തുന്നില്ലേ, കുറച്ച് തോല് അതിന്മേൽ തന്നെ ഉണ്ടാവും. ഇനി തോലും കൂട്ടി വെച്ചാൽ ടേസ്റ്റാണ് പറഞ്ഞൊക്കെ. ഇതിനി നന്നാക്കി നുറുക്കട്ടെ കേട്ടോ, ചെറുതാക്കട്ടെ. ഒക്കെ ചെറുതാക്കി നുറുക്കി ചെറുതാക്കി. ഇത് കുക്കറിലാണ് കേട്ടോ, കുക്കറിലിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പൊടി കുറവാണ്, അത് നുറുക്കിയിട്ട് പൊടി കുറവാണ് തോന്നുന്നുണ്ട്. ഒരു കരമുരായിട്ട് പൊടി വേകുമ്പോൾ കണ്ടോ, പൊടി കുറഞ്ഞ തോന്നുന്നു. കുക്കറെടുത്ത് കുക്കർ നന്നാക്കി കഴിക്കട്ടെ. അതിട്ട് നമ്മൾ തന്നെ വീഡിയോ എടുക്കലും നമ്മൾ തന്നെ ഒക്കെ നമ്മൾ തന്നെ. പച്ചമുളക് ഇതിലേക്ക് കീറിയിടുക. കഴുകി കുക്കറിലോട്ടിട്ട് അതിലേക്ക് പച്ചമുളക് കീറിയിട്ടിട്ട് കേട്ടോ. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം പറഞ്ഞാൽ ഏടിയത്തിൽ 2 ഗ്ലാസ് വെള്ളം വരണം. ഇതിലേക്ക് ഉപ്പിടുക. ഉപ്പിട്ട് കുക്കർ അടച്ച് വെക്കുക. ഇത് 2-3 കൂക്കി നമ്മൾ മത്തൻ കറി റെഡിയാവും കേട്ടോ. നമ്മൾ മത്തൻ കറി റെഡി ആയി നോക്കൽ. കുക്കർ വേറെ പോക്കട്ടെ, അല്ല ഞാൻ ആകെ മത്തൻ കറി റെഡി ആക്കി. ഞാൻ പൊടി കലക്കി പറഞ്ഞാൽ മത്തൻ പായസമായി. മത്തൻ കറി വെളുത്തോണ്ടാ നിൽക്കണ കേട്ടോ. എന്താ നോക്കട്ടെ. മത്തൻ കറി ഇതാ നല്ല ഉടഞ്ഞ് എന്തുടഞ്ഞ് കടുകും കരിവേപ്പിന്റെ ഇട്ട് വറവിട്ട മത്തൻ കറി റെഡി. ഓക്കേ. ചട്ടി അടുപ്പത്ത് ചേക്കേസ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെടി വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. അങ്ങനെ കടുകും കരിവേപ്പൊക്കെ ഇട്ട് മത്തൻ വറവിട്ട് നല്ല ഉടഞ്ഞ് തേങ്ങ അരച്ചക്കല്ല കേട്ടോ. ഞാൻ എന്ന് ഞാൻ തേങ്ങ അരക്കലാണെന്ന്. കടുകും കരിവേപ്പൊക്കെ ഇട്ട് വറവിട്ട് നല്ല ടേസ്റ്റൊക്കെ, നല്ല സ്മെല്ലുണ്ട്. Okay, good bye.